അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കൈഫ ഹാലുക്കും വശഖ്ബാറക്കും അസാക്കും തയ്യിബീൻ. അയ്യുഹൽ അഹിബ്ബാ അൽ മുശ്തരിക്കീന വൽ മുശാഹിദീൻ, മർഹബൻ ബിക്കും ഇലാ Dar Al Arabiyya. Dar Al Arabiyyaയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ റീസെൻ്റ്ലി ഞാൻ യൂട്യൂബിൽ ഷെയർ ചെയ്ത വീഡിയോ, അപ്പോൾ അതിന് താഴെ വന്ന ചില ചോദ്യങ്ങൾ, ചില സംശയങ്ങൾ, അപ്പോൾ അതിന് ഞാൻ കമൻറ്റുകളിൽ കൂടെ മറുപടി കൊടുത്തു. പക്ഷേ അതൊരു പര്യാപ്തമായി എന്നെനിക്ക് തോന്നാത്തതുകൊണ്ടാണ് ഞാൻ ആ ചോദ്യങ്ങൾ എടുത്തിട്ട് അതൊരു വീഡിയോയിലൂടെ തന്നെ അതിൻ്റെ ക്ലാരിഫിക്കേഷൻ നടത്താം എന്ന് വിചാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒന്നാമത്തെ ചോദ്യം ഒന്നാമത്തെ ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറയുന്നത് അവൻ കണക്കാക്കുന്നില്ല എന്നാണ്. ഞാൻ പറയുന്നത് അവൻ കണക്കാക്കുന്നില്ല. അപ്പൊ അങ്ങനെ ചോദിച്ചിട്ട് അതിന്റെ മറുപടിയായി ആ ചോദ്യകർത്താവ് തന്നെ ഒരു വാക്ക്, ഒരു സെന്റൻസ് അതിൽ കൊടുത്തു, ഇങ്ങനെ പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട്, അതായത് ഹുമാ ഹുവമാ യഹ്സിബ് കലാമി, എൻ്റെ സംസാരം അവൻ യഹ്സിബ്, അവൻ ഉദ്ദേശിക്കുന്ന അവൻ കണക്കാക്കുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ അത് അതായത് അഷാൻ അന ഗുൽസുലു, അതായത് ഞാൻ അവനോട് പറഞ്ഞത് കൊണ്ട്, അതായത് ഞാനാണ് പറഞ്ഞത് എന്ന കാരണത്താൽ അവൻ എന്ത് ചെയ്തില്ല, വില കൽപ്പിക്കുന്നില്ല എന്ന രൂപത്തിലാണ്. അപ്പോ എന്താ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറയുന്ന കാര്യം അവൻ മുഖവിലക്ക് എടുക്കുന്നില്ല, അതിന് അവനൊരു സീരിയസ്നെസ്സും കാണുന്നില്ല, ഞാൻ പറയും ഞാൻ പറയുന്നത് കൊണ്ട് അവനെ ശ്രദ്ധിക്കുന്നില്ല എന്ന ഒരു ആശയമാണ് അതിൽ കിട്ട കിട്ടേണ്ടത്. അപ്പൊ അതിനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എന്ത് പറഞ്ഞാലും അവൻ ശ്രദ്ധിക്കണില്ല, അല്ലെങ്കിൽ ഞാൻ എന്ത് പറഞ്ഞാലും അവൻ സീരിയസ് ആയിട്ട് അത് എടുക്കുന്നില്ല, ഇത്രയും മതി. സംസാര ഭാഷയിൽ ആ കേൾക്കുന്ന ആൾക്കത് സംഗതി മനസ്സിലായാൽ മതിയല്ലോ, അല്ലെ കുറെ ഫോർമലായിട്ട് നമ്മൾ നീട്ടി വലിച്ച് അത് പറയണം എന്നില്ല. ഓക്കെ, അപ്പോൾ എങ്ങനെയാക്കണം ആ സെന്റൻസ്? ഞാൻ പറയുന്നത് അവൻ ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ അതൊരു സീരിയസ് ആയി അവൻ കാണുന്നില്ല, ഒരു ഇമ്പോർട്ടൻസും അതിന് കൊടുക്കുന്നില്ല. ഈ രൂപത്തിലേക്ക് നമുക്കത് മാറ്റിയാൽ മതി. അപ്പൊ അതിന് നമ്മൾ എടുക്കുന്ന നമുക്ക് ആവശ്യമുള്ള വാക്കെന്ന് പറഞ്ഞാൽ ഇൻതബഹ എന്ന ഒരു വാക്കാണ്. ഇൻതബഹ ഇൻതബഹ എന്ന് പറഞ്ഞാൽ കുറച്ച് സീരിയസ് ആയി കണ്ടു അല്ലെങ്കിൽ ശ്രദ്ധിച്ചു എന്ന രൂപത്തിലാണ്. ഉദാഹരണം പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു യാത്രയ്ക്ക് പോവുകയാണ്, പുറത്ത് ഒരു കാറിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വാഹനത്തിലോ നമ്മൾ സഞ്ചരിച്ചാണ് പോകുന്നത്. അത് നമ്മളിപ്പോൾ ഒരു അറബി സുഹൃത്തിനോട് ഇങ്ങനെ പറയാമെന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ പറയും ഇൻതബിഹ് എന്ന് പറയും. ഇൻതബിഹ് എന്ന് പറഞ്ഞാൽ ഒന്ന് കരുതി പോകണം, ഒന്ന് ശ്രദ്ധിച്ച് പോകണം. ഇല്ല, നമ്മളെ വീട്ടുകളായാലും പറയുമല്ലോ, മോനെ അല്ലെങ്കിൽ മോളെ ശ്രദ്ധിച്ച് പോകണം, അല്ലെങ്കിൽ കൂട്ടുകാരന്മാരായില്ലടാ നോക്കി പോകണം എന്നൊക്കെ പറയും. അപ്പൊ അതിന്റെ ഒരു രൂപമാണ് ഇൻതബിഹ് എന്ന് പറയും. ഒന്ന് ശ്രദ്ധിച്ച് പോകണം കേട്ടോ, കാരണം വാഹന വാഹനത്തിലാണ് പോണത്, അപ്പോൾ സ്പീഡൊക്കെ കുറച്ച് ഏഹ് നോക്കി കണ്ടൊക്കെ പോകണം എന്ന അർത്ഥത്തിൽ. അപ്പൊ ആ വാക്കാണ് നമ്മളിവിടെ എടുക്കുന്നത്. ഇൻതബഹ എന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ചു, അതിന് ഒരു കെയർ കൊടുത്തു, ഒരു ഗൗരവം കൊടുത്തു എന്ന രൂപത്തിലൊക്കെ ഇതിന് ആശയം പറയാം. ഓക്കെ, അപ്പോ അതിന്റെ ഇത് ഇൻതബഹ എന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ചു, ശ്രദ്ധ കൊടുത്തു എന്നൊക്കെയാണ്. അപ്പോൾ ശ്രദ്ധ കൊടുക്കുന്നു എന്ന അർത്ഥത്തിൽ എന്താണ് യൻതബിഹ്. യൻതബിഹ് എന്ന് പറഞ്ഞാൽ ശ്രദ്ധ കൊടുക്കുന്നു. അതായത് ഇവിടെ ഇൻതബ എന്ന് പറയുമ്പോൾ അവൻ ശ്രദ്ധ കൊടുത്തു എന്നാണ് അർത്ഥം വരിക. നമ്മൾക്ക് നമുക്കതറിയാലോ. ഓക്കെ, യൻതബിഹ് എന്ന് പറഞ്ഞാൽ ശ്രദ്ധ കൊടുക്കുന്നു, ഒരു പ്രസന്റ് ടെൻസിലേക്ക് വരുന്നു. ഓക്കെ, ഇനി ശ്രദ്ധ കൊടുക്കുന്നില്ല. അപ്പൊ ഇല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് ഏതാണ് നമുക്ക് ഉപയോഗിക്കുക? ഇല്ല എന്നുള്ളതിന് ഒരു മാ ചേർത്ത് കൊടുത്താൽ മതി. അപ്പൊ മാ യൻതബിഹ്. ഓക്കെ, മാ യൻതബിഹ്, ശ്രദ്ധ കൊടുക്കുന്നില്ല. എന്തിനാ ശ്രദ്ധ കൊടുക്കാത്തത്? ഞാൻ പറയുന്ന ഒരു കാര്യത്തിന് ശ്രദ്ധ കൊടുക്കുന്നില്ല എന്ന അർത്ഥത്തിലാണ് വരേണ്ടത്. അപ്പൊ അതിലെന്ത് കൊടുത്താൽ മതി? പിന്നെ വുഷ് അല്ലെങ്കിൽ എയ്ഷ് അഗൂൽ എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ ഓക്കെ വുഷ് അല്ലെങ്കിൽ എയ്ഷ് അഗൂൽ, ഇത്ര പറഞ്ഞാൽ മതി. മാ യൻതബിഹ് വുഷ് അഗൂൽ അല്ലെങ്കിൽ മാ യൻതബിഹ് എയ്ഷ് അഗൂൽ. ഞാൻ എന്താണോ പറയുന്നത് അത് അവന് ശ്രദ്ധ കൊടുക്കുന്നില്ല, അതിനൊരു വില കൽപ്പിക്കുന്നില്ല എന്ന ഒരു അർത്ഥത്തിൽ കൊടുത്താൽ മതി. അത് തന്നെയാണ് അവനത് കണക്കാക്കുന്നില്ല എന്ന് പറയുന്നതിന്റെ ഉദ്ദേശം അതാണ്. അപ്പൊ ആ ഉദ്ദേശം അനുസരിച്ചാണ് എന്ത് ചെയ്യുക, നമ്മൾ ആ സെന്റൻസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. ഓക്കെ, നമ്മൾ ആ ഒരു മറ്റൊരു ഭാഷയിലേക്ക് മാറ്റുന്നത് അങ്ങനെയാണ്. ഓക്കെ, ഇതിനെക്കുറിച്ച് ഞാൻ മുമ്പ് വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു എന്താണ് നമ്മൾ ആ ഒരു actual translation, we don't need it. Okay, നമുക്ക് ആവശ്യം അതിന്റെ ഉദ്ദേശം എന്താണോ, ആശയം എന്താണോ, ആ ആശയത്തെയാണ് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യുക. അപ്പൊ ഇങ്ങനെ പറഞ്ഞാൽ മതി അറബിയിൽ. ഏത് ഞാൻ പറയുന്നത് അവന് ശ്രദ്ധിക്കുന്നില്ല, അതിന് എനിക്ക് ഒരു വിലയും അവൻ നൽകുന്നില്ല എന്ന രൂപത്തിലേക്ക് പറയാൻ എന്താണ് മാ യൻതബിഹ് വുഷ് അഗൂൽ അല്ലെങ്കിൽ മാ യൻതബിഹ് എയ്ഷ് അഗൂൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഞാൻ പറയുന്നത് എന്ത് ചെയ്യുന്നില്ല, അവൻ കണക്കാക്കുന്നില്ല എന്നാണ്. ഇനി അതുപോലെ അതിനെ വേറെ രീതിയിൽ നമുക്ക് പറയാം. അതായത് ഞാൻ എന്ത് പറഞ്ഞാലും അവനത് അവൻ he doesn't care എന്ന് നമ്മൾ പറയും. ഇംഗ്ലീഷിൽ അങ്ങനെ പറയും, he doesn't care whatever I say. ഞാൻ എന്ത് പറഞ്ഞാലും അവന് അവനത് നിസാരമാണ്, ഒരു പുല്ല് വിലയാണ്, അവനത് വലിയ ഗൗരവമൊന്നും കാണിക്കൂല. അപ്പോൾ he doesn't care എന്നൊരു പ്രയോഗം ഉണ്ടല്ലോ, അത് അറബിയിൽ എങ്ങനെ പറയാം? മാ യഹും ഹു എന്ന് പറഞ്ഞാൽ മതി. മാ യഹും, മാ യഹും. ഓക്കെ, അപ്പോൾ മാ യഹും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ അത്രയും വലിയൊരു ഒരു കോംപ്ലിക്കേഷൻ ഒന്നും വിചാരിക്കണ്ട. മാ യഹും എന്ന് പറഞ്ഞാലും മാ യഹും എന്ന് പറഞ്ഞാലും ഓക്കെയാണ്. ഓക്കെ, മാ യഹും എന്ന് പറഞ്ഞാൽ അവന് അതൊരു അത്ര വലിയൊരു പുത്തരിയല്ല എന്നൊക്കെ പറയും അല്ലെ, അതിന് അത്ര വലിയ കാര്യഗൗരവമൊന്നും അതിന് അവൻ കൊടുക്കുന്നില്ല എന്നാണ്. ഓക്കെ, അപ്പൊ മാ യഹും എന്ന് പറഞ്ഞാൽ he doesn't care. Okay, ഇനി I don't care എന്ന് പറയും. എനിക്കതൊന്നും ഒരു വിഷയമല്ല, I don't care എന്നൊരു പ്രയോഗം. അതിന് എന്താ പറയാ? മാ യഹും നീ എന്ന് പറയാം.
മാ യഹുംനി എന്ന് പറഞ്ഞാൽ I don't care എന്നാണ്. അപ്പൊ he doesn't care എന്നുള്ളത് മാ യഹും, മാ യഹും എന്താണ്? അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വുഷ് അല്ലെങ്കിൽ ഏഷ് അഗുൽ, വുഷ് അല്ലെങ്കിൽ ഏഷ് അഗുൽ. അപ്പൊ വുഷ് അഗുൽ അല്ലെങ്കിൽ ഏഷ് അഗുൽ, മാ യഹും വുഷ് അഗുൽ, ഞാൻ എന്ത് പറഞ്ഞാലും അവന് he doesn't care, അവൻ അതിനൊരു വിലയും കൊടുക്കുന്നില്ല എന്ന അർത്ഥത്തിലും ഈ ഈ ഒരു രൂപത്തിൽ എന്ത് ചെയ്യാം, നമുക്ക് ആ അർത്ഥം കിട്ടാൻ വേണ്ടി നമുക്ക് പറയാവുന്നതാണ്. ഇനി അടുത്ത ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, ഞാൻ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വാഹനത്തിൽ നിന്ന് കുറേ സാധനങ്ങൾ ഞാൻ താഴേക്ക് ഇറക്കിക്കൊണ്ടിരി ഇറക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണല്ലോ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളതിൻ്റെ ഉദ്ദേശം. ഓക്കെ, അപ്പോൾ ഇവിടെ ഡ്രൈവർ ഡ്രൈവർമാരുണ്ടാവും, അതായത് സെയിൽസ്മാൻ കം പിന്നെ ഡെലിവറി ചെയ്യുന്നവരുണ്ടാവും, അല്ലെങ്കിൽ സെയിൽസ്മാൻ കം മാർക്കറ്റിംഗ് ചെയ്യുന്നവർ. അവർ എന്താണെന്ന് വെച്ചാൽ കടകൾ കയറി ഇറങ്ങും, അതുപോലെ തന്നെ അവർ ആവശ്യമുള്ള സാധനങ്ങൾ ഇവരുടെ വണ്ടിയിൽ തന്നെ കൊണ്ടുപോയി ഇറക്കുകയും ചെയ്യുന്നുണ്ട്. ഇല്ലെങ്കിൽ ഇതിൻ്റെ ലോഡിങ്ങിന് വേണ്ടി തന്നെ പണിയെടുക്കുന്ന ആളുകളും അതിൽ ഉണ്ടാകാം. ഓക്കെ, അപ്പോൾ ഞാൻ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനു മുമ്പ് ലോഡിങ് അൺലോഡിങ് എന്നുള്ള പ്രയോഗമുണ്ടല്ലോ, സാധനങ്ങൾ കയറ്റുക ഇറക്കുക എന്നുള്ളത്. നമുക്ക് ആ ഒരു വാക്ക് വെച്ച് തുടങ്ങാം. അതിന് ഇപ്പോൾ കയറ്റുക എന്നുള്ളത് പറയാം, അതിനെ ഹമ്മൽ എന്നാണ് പറയാം. ഓക്കെ, ഹമ്മൽ ഹമ്മൽ എന്ന് പറഞ്ഞാൽ ലോഡ് ചെയ്തു എന്നാണ്. അവൻ സാധനങ്ങൾ വണ്ടിയിൽ കയറ്റി വെച്ചു എന്നർത്ഥം. ഓക്കെ, ലോഡ് ചെയ്തു എന്നർത്ഥം. ഇനി ലോഡ് ഇറക്കി എന്നുള്ളതിന് നസൽ എന്നാണ് പറയാ. നസൽ എന്നാണ് നമ്മളിവിടെ എഴുതുക, പക്ഷേ രണ്ട് സെഡ് ഇടുമ്പോഴുള്ള സൗണ്ടാണ്. ഓക്കെ, നമുക്ക് ആ ഒരു ലെറ്റർ അക്ഷര വാക്കിന് വരിക. ഓക്കെ, നസൽ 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 എന്ന് പറഞ്ഞാൽ ഇറക്കുക. അപ്പോൾ ഹമ്മൽ എന്ന് പറഞ്ഞാൽ കയറ്റുക, നസൽ എന്ന് പറഞ്ഞാൽ ഇറക്കുക. ഓക്കെ, അതിന് ഒരു നൗൺ ഫോമിലേക്ക് വരുമ്പോൾ എന്ത് പറയാം? ലോഡിങ് എന്നുള്ളൊരു വാക്ക് പറയുമ്പോൾ തഹ്മീൽ എന്നാണ് പറയാ. ഓക്കെ, തഹ്മീൽ തൻസീൽ, തഹ്മീൽ തൻസീൽ. ഓക്കെ, എന്ന് പറഞ്ഞാൽ ലോഡിങ് അൺലോഡിങ് എന്നർത്ഥം. തഹ്മീൽ എന്ന് പറഞ്ഞാൽ ലോഡ് ചെയ്യൽ, തൻസീൽ എന്ന് പറഞ്ഞാൽ ലോഡ് ഇറക്കൽ. ഈ രണ്ട് വാക്കുകളും മറ്റൊരു അർത്ഥത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. നമ്മുടെ ടെക്നിക്കൽ ഇതിലേക്ക് വരുമ്പോൾ തഹ്മീൽ എന്നുള്ളതിന് പിന്നെ അപ്ലോഡിങ് എന്നുള്ളതിന് ഉപയോഗിക്കും, അപ്ലോഡ് ചെയ്യുക. ഓക്കെ, തഹ്മീൽ. ഓക്കെ, തൻസീൽ എന്ന് പറഞ്ഞാൽ ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, തഹ്മീൽ അപ്ലോഡിങ്, തൻസീൽ ഡൗൺലോഡിങ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഹമ്മൽ എന്ന് പറഞ്ഞാൽ അവൻ ലോഡ് ചെയ്തു എന്നാണ്. നസ്സൽ എന്ന് പറഞ്ഞാൽ അവൻ ലോഡ് ഇറക്കി. ഓക്കെ, താഴേക്ക് ഇറക്കി എന്നുള്ളതാണ്. അപ്പോൾ ഇനി ഇറക്കുന്നു എന്നുള്ളതിന് എന്താണ്? യുഹമ്മിൽ എന്നാണ് പറയുക.
യുഹമ്മിൽ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ യുഹമ്മിൽ അല്ലെങ്കിൽ യഹമ്മിൽ എന്നൊക്കെ പറയും. എന്ന് പറഞ്ഞാൽ ലോഡ് ഇറക്കുന്നു, അല്ല ലോഡ് കയറ്റുന്നു എന്നുള്ളതാണ്. ലോഡ് കയറ്റുന്നു. ഇനി ലോഡ് ഇറക്കുന്നു എന്നുള്ളതിന് യുനസ്സിൽ. ഓക്കെ, യുനസ്സിൽ, യുനസ്സിൽ എന്ന് പറഞ്ഞാൽ ലോഡ് ഇറക്കുന്നു. ഓക്കെ, ഇനി ഞാൻ ലോഡ് കയറ്റുന്നു എന്നുള്ളതിന് എന്താണ്? ആ യു എന്നുള്ളത് മാറ്റിയിട്ട് ഊ ചേർത്താൽ എന്തായി? ഉഹമ്മിൽ. ഉഹമ്മിൽ എന്ന് പറഞ്ഞാൽ ഞാൻ ലോഡ് കയറ്റുന്നു. ഉനസ്സിൽ എന്ന് പറഞ്ഞാൽ ഞാൻ ലോഡ് ഇറക്കുന്നു എന്നാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ലോഡ് കയറ്റുന്നു അല്ലെങ്കിൽ ഞാൻ ലോഡ് ഞാൻ എന്താ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്, ഞാൻ ലോഡ് കയറ്റുകയാണ് എന്നൊക്കെ പറയാൻ ഉഹമ്മിൽ എന്ന് പറഞ്ഞാൽ മതി. ഇനി ഞാൻ എന്താ ലോഡ് ഇറക്കുകയാണ്, അതായത് ഇപ്പം വേറെ എന്തെങ്കിലും ആവശ്യത്തിന് വിളിക്കുമ്പോൾ ഇപ്പോൾ ഞാൻ ലോഡ് ഇറക്കി ഇറക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയാൻ എന്ത് പറഞ്ഞാൽ മതി? ഉനസ്സിൽ എന്ന് പറഞ്ഞത്. അൽഹീൻ അൽഹീൻ ഉനസ്സിൽ അൽ അഗ്റാദ് എന്ന് പറയാം. അഗ്റാദ്, അൽ അഗ്റാദ് എന്ന് പറഞ്ഞാൽ പിന്നെ ഗുഡ്സ് അല്ലെങ്കിൽ സാധനങ്ങൾക്ക് പറയുന്ന പേരാണ് അഅറാദ് എന്നാണ് പറയാം. ഓക്കെ ഓക്കെ ഉനസിൽ ഉനസിൽ അഅറാദ് അൽഹീൻ അല്ലെങ്കിൽ ഉഹമ്മിൽ അഅറാദ് അൽഹീൻ. അതായത് ഞാനിപ്പോൾ ഇത് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ സാധനങ്ങൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്, അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വരാൻ കഴിയുള്ളൂ എന്നാണ് അതിൻ്റെ ധ്വനി. ഓക്കെ, അപ്പം ഞാൻ ഇറക്കുകയാണ്, ഞാൻ കയറ്റുകയാണ് എന്നുള്ളതിന് ഈ രൂപത്തിലാണ് എന്ത് ചെയ്യുക നമ്മൾ പറയുക. അടുത്തൊരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല എന്നാണ്. ഒരുപാട് ജോലിഭാരമൊക്കെ വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ സ്ട്രെസ്സ് കൂടുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ പറയേണ്ടി വരും, ഇതൊന്നും എനിക്ക് ഒറ്റയ്ക്ക് എല്ലാം കൂടി ചെയ്യാൻ പറ്റൂല എന്നൊക്കെ പറയും. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ പറയുക? കാരണം കൂടുതൽ ഇപ്പോൾ ഓഫീസിൽ ഓഫീസിൽ അല്ലെങ്കിൽ ഏത് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിലും ഓവർലോഡ് വന്നു കഴിഞ്ഞാൽ നമുക്ക് താങ്ങാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് പറയേണ്ടി വരും, ഞാൻ ഒറ്റയ്ക്ക് ഇതൊന്നും ചെയ്യില്ല, എനിക്ക് ഒറ്റയ്ക്ക് ഇതൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറയേണ്ടി വരും. അതെങ്ങനെയാണ് നമുക്ക് പറയാൻ കഴിയുക എന്നുള്ളതാണ് അത് നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം ചെയ്യുക എന്നുള്ളതിനെ നമുക്ക് നോക്കാം. ഓക്കെ, സവ്വ എന്ന വാക്കാണ് നമ്മൾ എടുക്കേണ്ടത്. സവ്വ, സവ്വ എന്ന് പറഞ്ഞാൽ അവൻ ചെയ്തു എന്നർത്ഥം. ഓക്കെ, ഇനി ചെയ്യുന്നു എന്നുള്ളതിന് യുസവ്വി എന്നാണ് പറയുക. യുസവ്വി. ഞാൻ ചെയ്യുന്നു എന്നുള്ളതിന് ഉസവ്വി എന്ന് പറയും. കണ്ടോ, സവ്വ എന്ന് പറഞ്ഞാൽ ചെയ്തു, യുസവ്വി എന്ന് പറഞ്ഞാൽ അവൻ ചെയ്യുന്നു, ഉസവ്വി എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുന്നു. ഓക്കെ, ഇനി എനിക്ക് ചെയ്യാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ആദ്യം എനിക്ക് ചെയ്യാൻ കഴിയും എന്നുള്ളത് എങ്ങനെ പറയും?
അഗ്ദിർ അല്ലെങ്കിൽ അഗ്ദർ ഉസവി, അഗ്ദർ ഉസവി. അഗ്ദർ ഉസവി എന്ന് പറഞ്ഞാൽ എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയും എന്നാണ്. അല്ല, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എന്നുള്ളൊരു വാക്ക് നമ്മൾ കൊടുത്തിട്ടില്ല. അഗ്ദർ ഉസവി എന്ന് പറഞ്ഞാൽ ചെയ്യാൻ കഴിയും, എനിക്ക് ചെയ്യാൻ കഴിയും എന്നാണ്. ഓക്കെ, അപ്പൊ എനിക്ക് ചെയ്യാൻ കഴിയും എന്നെങ്ങനെ പറയും? അഗ്ദർ ഉസവി, അഗ്ദർ ഉസവി. ഇനി എനിക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ എന്താണ്? ഇല്ല എന്നത് പറയുമ്പോൾ നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ ഒരു മാ ഇവിടെ ചേർത്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇതെന്താവും? നമുക്ക് മഗ്ദർ എന്ന് പറയാം. മാ അഗ്ദർ എന്നാണ് ശരിക്കും വാക്ക്, മാ അഗ്ദർ. അത് സംസാരിക്കുമ്പോൾ അതിങ്ങനെ ജോയിന്റ് ആവും. മഗ്ദർ, മഗ്ദർ ഉസവി എന്ന് പറഞ്ഞാൽ എനിക്ക് ചെയ്യാൻ കഴിയില്ല എന്നായി, എനിക്ക് ചെയ്യാൻ കഴിയില്ല. ഇനി ഒറ്റയ്ക്ക് എന്നുള്ളതിന് പിന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ലഹാൽ ലഹാൽ എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടാവും. ലഹാൽ ലഹാൽ അല്ലെ, രണ്ട് രീതി. പിന്നെ ഒരുമിച്ച് എന്നുള്ളതിന് സവ സവ എന്നും പറയും. ഒറ്റയ്ക്ക് ഹാദ ലഹാൽ വഹാദ ലഹാൽ എന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട്, പിന്നെ നമ്മൾ പറയാറുണ്ട്, നമ്മൾ കേൾക്കാറുണ്ട് അല്ലേ. അപ്പൊ സവ സവ എന്നതിന്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, എൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ശരിക്കത് അതാണോ പറയേണ്ടത്, വേറെ എന്തെങ്കിലും ആണോ പറയേണ്ടതെന്നുള്ളത്. ഓക്കെ, അപ്പോ ഒറ്റയ്ക്ക് എന്നുള്ളതിന് ലഹാൽ എന്ന വാക്കാണ് നമ്മൾ ഉപയോഗിക്കുക. അപ്പോ എനിക്ക് ഒറ്റയ്ക്ക് എന്നുള്ളതിന് ലഹാലി എന്നാണ് പറയാം. ഓക്കെ, അതായത് ഇവിടെ ലഹാൽ പ്ലസ് നമ്മൾ മുമ്പ് ഞാനൊരു വീഡിയോയിൽ പിന്നെ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. അതായത് എൻ്റെ അല്ലെങ്കിൽ എനിക്ക്, നിന്റെ, നിനക്ക് ഇങ്ങനെയൊക്കെ വേണ്ടിയിട്ട് ഓരോ ഉപയോഗിക്കുന്ന ഓരോ അക്ഷരങ്ങളെ പറ്റിയിട്ട്. ഓക്കെ, അതാണ് ഇവിടെ ഓർക്കേണ്ടത്. അപ്പോൾ ലഹാൽ എന്നതാണ് ശരിക്ക് ഒറ്റയ്ക്ക് എന്നുള്ളതിന് വാക്ക്. ഓക്കെ, അപ്പോ ഞാൻ ഒറ്റയ്ക്ക് എന്നുള്ളതിന് ആ ഒരു ഞാൻ എന്നുള്ളതിന് എന്താണ് ഒരു യാ ഇവിടെ ചേരും. ഓക്കെ, ഒരു യാ അറബിയിൽ ചേരും. അപ്പൊ അത് ചേരുമ്പോഴാണ് എന്ത് ചെയ്യുക, ഈ ലഹാലി എന്ന് പറയും. ലഹാലി എന്ന് പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക്. ലഹാലുക് എന്ന് പറഞ്ഞാൽ നീ ഒറ്റയ്ക്ക്. ഓക്കെ, ലഹാലുഹ് അവൻ ഒറ്റയ്ക്ക്, ലഹാ ലഹാലുഹ അവൾ ഒറ്റയ്ക്ക് എന്ന രൂപത്തിലാണ് പറയുക. ലഹാലുന എന്ന് പറയൂല, കാരണം ഒറ്റയ്ക്ക് എന്ന് പറയുന്ന ഒരാളെ ഉണ്ടാവുള്ളൂ. ഓക്കെ, ശരി. ലഹാലി അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക്. അപ്പൊ എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയില്ല എന്നെങ്ങനെ പറയും? മഗ്ദർ ഉസവ്വി ലഹാലി, മഗ്ദർ ഉസവ്വി ലഹാലി. അല്ലെങ്കിൽ വേറെ ഒരു രീതിയിലും പറയാം, വഹ്ദി എന്നും പറയാം. വഹ്ദി, വഹ്ദി, വഹ്ദ് എന്ന് പറഞ്ഞാൽ ഒന്ന് എന്നർത്ഥം. ഓക്കെ, അപ്പൊ വഹ്ദ് വഹ്ദി ഈ പറഞ്ഞ പോലെ യാ ചേരുമ്പോൾ വഹ്ദി എന്നാവും. വഹ്ദി എന്നാകുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് എന്നർത്ഥം. ചിലപ്പോൾ അറബികൾ ചിലപ്പോൾ ചോദിക്കും ഇൻത വഹ്ദക് അല്യൗ എന്ന് പറഞ്ഞാൽ നീ ഇന്ന് ഒറ്റക്കാണോ? ചിലപ്പോൾ അവർ ലഹാലുക്ക് എന്ന് ചിലപ്പോൾ ചോദിക്കുന്നവർ കുറവാണ്. ഞാനിതുവരെ കേട്ടിട്ടില്ല. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയത്ത് കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ആ ഇൻത വഹ്ദക് അല്യൗ, നീ ഇന്ന് ഒറ്റക്കാണോ എന്നാണ് എന്നോട് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അത് കേട്ടിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് എനിക്കുള്ളൂ.
അപ്പൊ ലഹാലി ഒന്നില് നമുക്ക് പറയുമ്പോൾ എന്താ പറയാ, ലഹാലി എന്ന് ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ വഹ്ദി എന്ന് പറയാം. മഗ്ദർ ഉസവ്വി ലഹാലി, എനിക്കത് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയില്ല. അല്ലെങ്കിൽ മഗ്ദർ ഉസവ്വി വഹ്ദി, എനിക്കത് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയില്ല. ഇത് ഈ രണ്ട് ഈ രണ്ട് വാക്ക് നമുക്ക് ഉപയോഗിക്കാം, അത് തെറ്റല്ല, ശരി തന്നെയാണ്. ഓക്കെ, അപ്പൊ എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയില്ല എന്നെങ്ങനെ പറയാം? മഗ്ദർ ഉസവ്വി ലഹാലി അല്ലെങ്കിൽ മഗ്ദർ ഉസവ്വി വഹ്ദി. അടുത്ത ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരു മിനിറ്റിനുള്ളിൽ അവിടെ എത്താം എന്നുള്ളത്, അതെങ്ങനെയാണ് അറബിയിൽ പറയാന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഈ ചോദ്യങ്ങളൊക്കെ ഞാൻ വിശ്വസിക്കുന്നത് പലപ്പോഴും ഓരോ സാഹചര്യങ്ങളിൽ പറയേണ്ടി വരുന്ന ഓരോ വാക്കുകളാ വാക്കുകളായിട്ടാണ്. ഓക്കെ, നമുക്കറിയാലോ ഓരോ നമ്മുടെ സിറ്റുവേഷൻസ് വ്യത്യസ്തമാണ്. അപ്പോൾ ഓഫീസ് ജോലിയാണെന്നുണ്ടെങ്കിലും വേറെ ഏത് ജോലിയാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ നമ്മൾ ലേറ്റായി വന്നേക്കാം. അപ്പോൾ മുദീർ അന്വേഷിക്കുന്നുണ്ടാകും. അപ്പോൾ മുദീറിനോട് നമുക്ക് പറയേണ്ടി വരും, ഞാൻ ഒരു മിനിറ്റിനുള്ളിൽ വരാം, അല്ലെങ്കിൽ അഞ്ച് മിനിറ്റിനുള്ളിൽ വരാം, ഓക്കെ എന്നൊക്കെ, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ വരാം എന്നൊക്കെ നമുക്ക് പറയേണ്ടി വരും. അപ്പൊ എങ്ങനെയാണ് അത് പറയാന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ ആദ്യം ഞാൻ എത്തും എന്നുള്ളതാണ് നമുക്ക് ആദ്യം കിട്ടേണ്ടത്. ഓക്കെ, അപ്പൊ എത്തി എന്നുള്ളതിന് വസ്വല എന്നാണ് പറയാ. വസ്വല, വസ്വല എന്ന് പറഞ്ഞാൽ എത്തി, ആര്? അവൻ എത്തി എന്ന്. ഓക്കെ, ഇനി വസ്വലത്ത് എന്ന് പറഞ്ഞാൽ, വസ്വലത്ത് എന്ന് പറഞ്ഞാൽ അവൾ എത്തി. പിന്നെ വസ്വൽത്ത്, ഇത് വ സ്വ ലത്ത് ആണ്, ഇത് വസ്വൽത്ത് എന്നാണ്. ഓക്കെ, അന വസ്വൽത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ എത്തി. ഇൻത് വസ്വൽത്ത് എന്ന് പറഞ്ഞാൽ നീ എത്തി, അതായത് ഒരു ആണിന് ആണിനോട് പറയാണ്. ഇൻതി വസ്വൽത്തി എന്ന് പറഞ്ഞാൽ നീ ഒരു പെണ്ണ് എത്തി എന്നർത്ഥമാണ് ഇതിന് വരിക. ഓക്കെ, അപ്പൊ വസ്വല എന്ന് പറഞ്ഞാൽ എത്തി, വസ്വല അന വസ്വൽത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ എത്തി. ഇനി ഞാൻ എത്തും എന്നുള്ളതിന് നമുക്ക് എന്താ വേണ്ടത്? ഇതിന്റെ പ്രസന്റ് ഫോം എന്ന് പറഞ്ഞാൽ യസുൽ എന്നാണ് പറയുക. യസുൽ എന്ന് പറഞ്ഞാൽ അവൻ എത്തുന്നു, അവൻ എത്തുന്നു. ഓക്കെ, യസുൽ അവൻ എത്തുന്നു. ഇനി ഞാൻ എത്തുന്നു എന്നുള്ളതിന് അസുൽ എന്നാണ് പറയുക. അസുൽ, അസുൽ എന്ന് പറഞ്ഞാൽ ഞാൻ എത്തുന്നു, അല്ലെങ്കിൽ അസ്വൽ, അസുൽ എന്നൊക്കെ പറയും. സംസാരത്തിൽ വരുമ്പോൾ അതിന് ചെറിയൊരു വേരിയേഷൻസ് വരും. ഓക്കെ, അസുൽ എന്ന് പറഞ്ഞാൽ ഞാൻ എത്തുന്നു. ഇനി ഞാൻ എത്തും എന്ന് പറയാൻ എന്ത് വേണം? നമുക്ക് അറിയാലോ, ആ ഒരു ബ എന്നുള്ള ലെറ്ററാണ് നമ്മൾ ആദ്യം ചേർക്കുക. ഓക്കെ, ബസ്വൽ എന്നാണ് പറയാ, ബസ്വൽ. ഓക്കെ, ബസ്വൽ, ബസ്വൽ എന്ന് പറഞ്ഞാൽ ഞാൻ എത്തും. I will be there എന്നൊക്കെ പറയുന്നതിന് ബസ്വൽ എന്ന് പറഞ്ഞാൽ മതി. I will reach, ഞാൻ എത്തും. ഓക്കെ, ബസ്വൽ, ബസ്വൽ ഞാൻ അവിടെ എത്തും. അവിടെ എന്നുള്ളതിന് ഹിനാഖ് എന്നാണ് പറയാ, ഹിനാഖ്.
ഹിനാക്ക്. ഓക്കെ, ബസുൽ ഹിനാക്ക്, ഞാൻ അവിടെ എത്തും. ഇനി എപ്പോഴാണ് എത്തുക എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. ഒരു മിനിറ്റിനുള്ളിൽ എത്തുമെന്നാണെന്നുണ്ടെങ്കിൽ ദഗീഗ ബസുൽ ഹിനാക്ക് എന്ന് പറയാം. ഓക്കെ, ദഗീഗ എന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റ്, ആ ഒരു മിനിറ്റ്. ദഗീഗ എന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റ് എന്ന അർത്ഥം ദഗീഗ. ഇതൊക്കെ നമ്മൾ കൂടുതൽ കേൾക്കുന്ന സംഗതിയാണ്. ഈ ദഗീഗ എന്നുള്ളത് ഒന്ന് വെയിറ്റ് ചെയ്യ് എന്നൊക്കെ പറയാം. ദഗീഗ എന്ന് വിളിക്കും. വെയിറ്റ് ചെയ്യ്, പ്ലീസ് പ്ലീസ് ഒന്ന് വെയിറ്റ് ചെയ്യ് എന്നൊക്കെ പറയാം ദഗീഗ. കാരണം കസ്റ്റമേഴ്സോ ആരെങ്കിലൊക്കെ വരുന്ന സമയത്ത് കൂടുതൽ ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും? ഒരാളെ ഡീല് ചെയ്യുന്ന സമയത്ത് മറ്റേ ആൾ കുറച്ച് ധൃതി കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ ദഗീഗ ദഗീഗ എന്ന് പറയേണ്ടി വരും. അപ്പൊ അത് വെയിറ്റ്, പ്ലീസ് വെയിറ്റ് എന്ന രൂപത്തിൽ, അത് ഒന്ന് ക്ഷമിക്കൂ എന്ന രൂപത്തിൽ എന്ന അർത്ഥത്തിലൊക്കെ അത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ദഗീഗ എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ്? ഒരു മിനിറ്റ് എന്ന അർത്ഥത്തിലാണ് ഉപയോഗിക്കുക ദഗീഗ. ഓക്കെ, ഇനി പിന്നെ അഞ്ച് മിനിറ്റിനുള്ളിൽ ഞാൻ അവിടെ എത്തും, അഞ്ച് മിനിറ്റ് ഞാൻ അവിടെ എത്തും എന്ന് പറയാൻ എന്താണ്? അതിനെ ഹംസ ദഗീഗ എന്ന് പറയാം. ഓക്കെ, ഹംസ ദഗീഗ, ഹംസ ദഗീഗ ബസുൽ ഹുന ബസുൽ ഹിനാക്ക്. ഓക്കെ, ഹംസ ദഗീഗ ബസുൽ ഹിനാക്ക്, അഞ്ച് മിനിറ്റ് ഞാൻ അവിടെ എത്തും. ഓക്കെ, ഇത്ര സിമ്പിളാണ്. ഇത്രയും പറഞ്ഞാൽ ഞാൻ അവിടെ എത്തും. ഇനി ഞാൻ ദാ ഇപ്പൊ തന്നെ ഞാൻ അവിടെ എത്തും എന്ന് പറയാൻ എന്താണ്? ബസുൽ ഹിനാക്കൽ ഹീൻ എന്ന് പറഞ്ഞാൽ മതി. ബസുൽ ഹിനാക് അൽ ഹീൻ, ബസുൽ ഹിനാക് അൽ ഹീൻ. അപ്പോൾ ഇത് ഒന്നുകൂടി ചേർത്ത് പറയുമ്പോൾ എന്ത് പറയാം? ബസുൽ ഹി ബസുൽ ഹിനാക്കൽ ഹീൻ എന്ന് പറയാം. ഹിനാക്കൽ ഹീൻ. ഓക്കെ, ഹിനാക്കൽ ഹീൻ എന്ന് പറയാം. ഓക്കെ, അപ്പൊ ഈ രൂപത്തിലാണ് ഞാൻ ഇപ്പോൾ എത്തും, അല്ലെങ്കിൽ അഞ്ച് മിനിറ്റിൽ എത്തും, ഒരു മിനിറ്റിനുള്ളിൽ എത്തും എന്ന് അറബിയിൽ പറയുന്ന ഒരു രീതി. അടുത്ത ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വീഴും, നീ വീഴും, ഞാൻ വീണു, ഇതൊക്കെ എങ്ങനെയാണ് അറബിയിൽ പറയുക എന്നുള്ളതാണ്. കാരണം വീഴുക എന്നതുമായി ബന്ധപ്പെട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് ഒരു എമർജൻസി സിറ്റുവേഷൻസ്, നമുക്ക് കൂടുതൽ പ്രവാസികളായി ജീവിക്കുന്ന ആളുകൾക്ക് പെട്ടെന്ന് അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവർക്കോ അല്ലെങ്കിൽ അവരുടെ കൂടെയുള്ളവർക്ക് എമർജൻസി സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് ആംബുലൻസ് ഒക്കെ വിളിക്കേണ്ടി വരും. അപ്പോൾ വിളിക്കുന്ന ആ വിളിക്കുന്ന സമയത്ത് ഇവർക്കുണ്ടായ ബുദ്ധിമുട്ട് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാം എന്നതുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ ഉപയോഗിച്ചൊരു വാക്കാണ് ഏത്? വീണു എന്നുള്ളത്. ഓക്കെ, വീണു എന്നുള്ളത്. അപ്പൊ ഞാൻ വീണു, നീ വീഴും, ഞാൻ വീഴും, ഇതൊക്കെ എങ്ങനെയാണ് അറബി പറയാന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, അപ്പോൾ അതിന് വീണു എന്നുള്ളതിന് ത്വാഹ എന്നാണ് പറയാ. ഓക്കെ, ത്വാഹ, ത്വാഹ അല്ല ത്വാഹ, ത്വാഹ. ഓക്കെ, കുറച്ചൊന്ന് ലൈറ്റ് ആയിട്ടുള്ള ലെറ്റർ ആണ് ഹ. ഓക്കെ, ത്വാഹ. ത്വാഹ എന്ന് പറഞ്ഞാൽ അവൻ വീണു എന്നുള്ളതാണ്. ഓക്കെ, ഞാൻ വീണു എന്ന് പറയുമ്പോൾ ത്വഹ്ത് എന്നാണ് പറയാ.
ത്വഹ്ത്. ഓക്കെ, അപ്പൊ ഇതിന് ഈ ത്വഹ്ത് എന്നതിന് മുമ്പ് അന ത്വഹ്ത് എന്ന് പറഞ്ഞാൽ ഞാൻ വീണു എന്നായി. ഓക്കെ, ഇൻത് അല്ലെങ്കിൽ അൻ അല്ലെങ്കിൽ ഇൻതി ത്വഹ്ത് എന്ന് പറഞ്ഞാൽ നീ വീണു എന്നായി. ഓക്കെ, അപ്പൊ ഞാൻ വീണു എന്നാണെന്നല്ല അറിയേണ്ടത്. അപ്പൊ എങ്ങനെ അത് പറയാം? അന ത്വഹ്ത് എന്ന് പറഞ്ഞാൽ ഞാൻ വീണു. ഓക്കെ, ഇനി ഞാൻ വീഴും എന്ന് പറയണം. ഞാൻ വീഴും, ഞാൻ വീഴും എന്ന് പറയാൻ ഇതിന് ഇതിന്റെ പ്രസന്റ് ടെൻസിലെ ഫോം എന്ന് പറഞ്ഞാൽ യത്വീഹ് എന്നാണ്. ഓക്കെ, യത്വീഹ്, യത്വീഹ് എന്ന് പറഞ്ഞാൽ അവൻ വീഴും. ഓക്കെ, അത്വീഹ് എന്ന് പറഞ്ഞാൽ ഞാൻ വീഴുന്നു. അപ്പൊ യത്വീഹ് എന്ന് പറഞ്ഞാൽ അവൻ വീഴുന്നു, അല്ലെങ്കിൽ അത്വീഹ് എന്ന് പറഞ്ഞാൽ ഞാൻ വീഴുന്നു. ഓക്കെ, ഞാൻ വീഴുന്നു. അപ്പൊ ഇനി നീ വീഴുന്നു എന്ന് പറയാൻ എന്ത് വേണം? തത്വീഹ് എന്നാണ് പറയാ. ത തത്വീഹ്. ഓക്കെ, ഇവിടെ കൺഫ്യൂഷൻ ആവണ്ട. അന ത്വഹ്ത് എന്ന് പറഞ്ഞാൽ ഞാൻ വീണു, ഇൻത് ത്വഹ്ത് എന്ന് പറഞ്ഞാൽ നീ വീണു. ഓക്കെ, ഇനി ഈ യതീഹ് എന്നുള്ളത് അത് വിട്ടേക്ക്. ഓക്കെ, അത്വീഹ് എന്ന് പറഞ്ഞാൽ ഞാൻ വീഴുന്നു എന്നാണ്. അത്വീഹ് ഞാൻ വീഴുന്നു. തത്വീഹ് എന്ന് പറഞ്ഞാൽ നീ വീഴുന്നു. അപ്പോ ആ വന്നാൽ ഞാൻ എന്നർത്ഥമായി, താ വന്നാൽ നീ എന്നർത്ഥമായി. ഇപ്പോ അങ്ങനെ മനസ്സിലാക്കി വെക്കുക. ഇനി ഞാൻ വീഴും എന്നുള്ളതിന് നമുക്കറിയാം ഫ്യൂച്ചർ ടെൻസിൽ ഏത് ലെറ്ററാണ് ചേർക്കുക? ബായാണ്. ഓക്കെ, അപ്പൊ അതിന് ബത്വീഹ് എന്നാണ് പറയാ. സോറി, ബത്വീഹ്, ബത്വീഹ് എന്ന് പറഞ്ഞാൽ ഞാൻ വീഴും. ശരി, ഇനി നീ വീഴും എന്നുള്ളതിന് ബിത്വീഹ് എന്നാണ് പറയാ. ബിത്വീഹ്, ബിത്വീഹ്. ബത്വീഹ് എന്ന് പറഞ്ഞാൽ ഞാൻ വീഴും, ബിത്വീഹ് എന്ന് പറഞ്ഞാൽ നീ വീഴും. ഓക്കെ, അപ്പൊ ഞാൻ വീണു എന്നുള്ളതിന് അനത്വഹ്ത്, നീ വീണു എന്നുള്ളതിന് ഇൻത് ഇൻത് ത്വഹ്ത്. ഇനി ഞാൻ വീഴും എന്നുള്ളതിന് ബത്വീഹ്, നീ വീഴും എന്നുള്ളതിന് ബിത്വീഹ്. ഇനി ഈ വീഡിയോയുടെ അവസാനത്തെ ചോദ്യം, മൊബൈൽ മോഷണം പോയി അല്ലെങ്കിൽ മോഷണം പോയി എന്നെങ്ങനെ അറബി പറയാന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ മോഷണം എന്നുള്ളതിന് നമുക്ക് മോശ പിന്നെ രണ്ട് രീതിയിൽ അതൊക്കെ വാക്കുമല്ലോ. ഇപ്പൊ മോഷ്ടിച്ചു എന്നും അതുപോലെ മോഷണം പോയി എന്ന് രണ്ട് രൂപത്തിൽ പറയും. ഓക്കെ, മോഷ്ടിച്ചു എന്നുള്ളതിന് സരിഖ എന്നാണ് പറയാ.
നമുക്ക് സരിഖ എന്ന് പറയാം. ഓക്കെ, സരിഖ അല്ലെങ്കിൽ സറഖ. ഓക്കെ, രണ്ട് രീതിയിലും പറയാം, സരിഖ അല്ലെങ്കിൽ സറഖ. ഓക്കെ, പിന്നെ ഈ ക എന്നുള്ളത് ഏത് അക്ഷരത്തിൽ ഗ എന്നാവും. അപ്പൊ സറക എന്നാവും, സറക. ഓക്കെ, സറക എന്ന് പറഞ്ഞാൽ മോഷ്ടിച്ചു എന്നാണ്. അപ്പോ മോഷ്ടിച്ചു എന്ന് പറയുമ്പോൾ ഇന്ന ഒരു ഒരു ആളുണ്ടാവും അവിടെ. ഓക്കെ, സറക ഇന്ന ഒരാളുടെ പേരുണ്ടാവും, സറക ഇന്ന ആള് മോഷ്ടിച്ചു, സറക ഒരു നഫർ, നമുക്ക് പേര് വേണ്ട ഒരാളെന്നാണ്. അപ്പൊ സറക നഫർ ജവ്വാലി, എൻ്റെ മൊബൈൽ എന്ത് ചെയ്തു, അവൻ മോഷ്ടിച്ചു, അവൻ കവർന്നെടുത്തു എന്നർത്ഥം. ഇനി ആള് ആരാണെന്നൊന്നും അറിയില്ല, പക്ഷെ മോഷണം പോയിട്ടുണ്ട്. ഏഹ് അതിന് പറയുക ഇൻ സറക എന്നാണ്. ഇൻ സറക, ഇൻ സറക എന്ന് പറഞ്ഞാൽ മോഷണം പോയി. ഇൻ സറക ജവ്വാലി, എൻ്റെ മൊബൈൽ മോഷണം പോയി. ഓക്കെ, ഇൻസറക ഫുലൂസി, എൻ്റെ പണം മോഷണം പോയി. അല്ലെ ഇൻസറക മാലി, എൻ്റെ പണം മോഷണം പോയി, എൻ്റെ മണി മോഷണം പോയി എന്നർത്ഥം. അപ്പോൾ ഇത് ഇങ്ങനെയാണ് മോഷണം പോയി അല്ലെങ്കിൽ മോഷ്ടിച്ചു എന്നുള്ളതിൻ്റെ വാക്കുകൾ. വളരെ സിമ്പിൾ അല്ലേ? അപ്പോൾ ഇൻസറക, ഇൻസറക ജവ്വാലി, എൻ്റെ മൊബൈൽ മോഷണം പോയി എന്ന് നമുക്ക് ഇങ്ങനെ പറയാം. ഇന്ന് നാലോ അഞ്ചോ ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ച് തന്നത്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനിയും നിങ്ങൾക്ക് സംശയങ്ങളുണ്ട്, ഉണ്ടാകും. ഉണ്ടാകുമ്പോൾ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ അത് ഷെയർ ചെയ്യുക. എനിക്ക് കഴിയുന്ന രൂപത്തിൽ അതിൻ്റെ പരമാവധി ഞാൻ അതിൻ്റെ എഫേർട്ട് എടുത്തിട്ട് നിങ്ങൾക്കത് വിശദീകരിച്ച് തരുന്നതാണ്. എനിക്കറിയാത്തത് ഉണ്ട് എങ്കിൽ കുറച്ച് സമയം എനിക്ക് വേണ്ടി വരും, അതൊന്ന് പിന്നെ എൻ്റെ അറബി സുഹൃത്തിനോട് പറഞ്ഞ് മനസ്സിലാക്കി അതിൻ്റെ ഒരു അറബി പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതുകൊണ്ടാണ് ചില കമൻറ്റുകൾക്ക് മറുപടി തരാൻ കുറച്ച് ലേറ്റ് ആവുന്നത് എന്നുകൂടി മനസ്സിലാക്കുക. അപ്പോൾ ഇനി സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളത് നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. മഅസ്സലാമ.